നമ്മുടെ നാട്ടിൽ ഒരുപാട് കാക്കകളുണ്ട്. ഈ കാക്കകൾ നമ്മുടെ പരിസരങ്ങൾ വൃത്തിയാക്കുന്ന ജോലി ചെയ്യുന്നുണ്ട്. നമുക്ക് കാക്കകളെ ഒന്നും ഇഷ്ടമല്ല എങ്കിലും അത് പലപ്പോഴും ശല്യമായി തീരുന്നുണ്ടെങ്കിലും നമ്മുടെ നാട്ടുപ്രദേശങ്ങളും ഗ്രാമപ്രദേശങ്ങളിലും നഗരങ്ങളും പട്ടണങ്ങളൊക്കെ വൃത്തിയാക്കുന്ന ഒരു പ്രധാനപ്പെട്ട ജോലി, വേസ്റ്റ് മാനേജ്മെൻറ്റ് ജോലി കാക്കകൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. എന്നാൽ ഇപ്പോൾ നമ്മൾ പറയാൻ വരുന്നത് അതിനെക്കുറിച്ചല്ല. ഇപ്പോൾ പറയാൻ വരുന്നത് മനുഷ്യനെ പോലെ മുഖം ഓർത്തു വെക്കാനുള്ള കഴിവ് കാക്കകൾക്ക് ഉണ്ട് എന്നാണ് ശാസ്ത്രജ്ഞന്മാർ അഭിപ്രായപ്പെടുന്നത്. അതായത് നമ്മളിപ്പോൾ ഒരു കാക്കയെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അവ അത് മറക്കുകയില്ല അത്രേ. അങ്ങനെ അവർ ആ വൈരാഗ്യം മനസ്സിൽ വെച്ചിട്ട് നമ്മളോട് ശത്രുത പുലർത്താൻ അവർക്ക് കഴിയുമെന്നാണ് ശാസ്ത്രജ്ഞന്മാർ അഭിപ്രായപ്പെടുന്നത്. പണ്ട് ആരോ പറഞ്ഞു, പാമ്പിനെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ കൊന്നിട്ട് വിടണം, കൊന്നിട്ട് വിട്ടില്ലെങ്കിൽ പിന്നെ നമ്മളാ വഴിയിലൂടെ നടന്നു വരുമ്പോൾ നമ്മളെ ആക്രമിക്കും എന്നാണ് ചില നാട്ടിൻ പ്രദേശത്തുള്ള സംസാരം ഉള്ളത്. പക്ഷെ അത് അതുകൊണ്ടല്ല ആക്രമിക്കുന്നത്, അത് സ്വയം രക്ഷയ്ക്ക് വേണ്ടിയിട്ട് അത് ആക്രമിക്കുന്നതാണ്. അതാരെയാണെങ്കിലും ആക്രമിക്കും. അല്ലാണ്ട് മനുഷ്യനെ പോലെ പാമ്പിനെ ചിന്തിക്കാനുള്ള കഴിവൊന്നുമില്ല. മനുഷ്യൻ്റെ ബുദ്ധിയെ വെല്ലുവിളിക്കാൻ തക്കവണ്ണം ഒരു ബുദ്ധിയും മൃഗങ്ങൾക്കില്ല താനും. അതുകൊണ്ട് ഇതൊക്കെ ഒരു ഇൻസ്റ്റിങ്ക്റ്റാണ്. ആ ഇൻസ്റ്റിങ്ക്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് പക്ഷികളും മൃഗങ്ങളും ഇഴജന്തുക്കളും ഒക്കെ പെരുമാറുന്നത്. മനുഷ്യനെ പോലെയുള്ള ബുദ്ധിയൊന്നും അവർക്കില്ല. അങ്ങനെയുണ്ടെങ്കിൽ പിന്നെ മനുഷ്യനെ ഈ ലോകത്തിൽ കാണില്ലല്ലോ. അതൊരുപാട് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. ഏതായാലും കാക്കകളുടെ മുഖം ഓർത്തു വെക്കാനുള്ള കഴിവ് അത്ഭുതപ്പെടുത്തുന്ന ഒരു കണ്ടുപിടുത്തമാണ് എന്തായാലും.